വളരെയധികം വിജയം നേടിയ ഒരു വനിതാ സംരംഭകയാണ് നീതു ബിപിൻ. ഇദ്ദേഹത്തിന്റെ സിഗ്മ കോഡിംഗ് എന്ന സ്ഥാപനം അദ്ദേഹം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ ഒരു ടീം പ്ലെയർ, അദ്ദേഹം ബെഡ് റിഡനായിട്ട് വീട്ടിലിരുന്ന് പൊരുതി വർക്ക് ചെയ്ത ഒരു വ്യക്തിയാണ്.
I am wheelchair bound for last 7 years. എനിക്കിനി ഒരിക്കലും നടക്കാൻ കഴിയില്ല. ഞാൻ ഇത്ര വലിയൊരു കാർ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടും I still alive. അത് തന്നെയല്ല വലിയ കാര്യം. നിങ്ങളോട് എനിക്ക് പറയാനുള്ള ആകെ ഒരൊറ്റ കാര്യം, നമ്മൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡിലൂടെ മാത്രം കാണാൻ ശ്രമിക്കുക. എനിക്ക് ആ വീടിൻ്റെ ആ നാല് ചുവരുകൾക്കുള്ളിൽ കിടന്നാൽ പോരാ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാരണം എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. I am not a disabled person, I am still abled, I am differently abled. എനിക്കതിന് പറ്റും. എനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എനിക്കിവിടെ മാത്രം ഒതുങ്ങി കഴിഞ്ഞാൽ പോരാ, എനിക്ക് ഇനിയും എൻ്റെ ലക്ഷ്യത്തിലോട്ട് എത്തണം. Shafeeq 80% disabled. Actually ആ 80% ഡിസേബിൾഡ് എന്ന് ഞാൻ കണ്ടപ്പോഴും ഞാൻ അതിൽ നിന്നും വായിക്കാൻ ആഗ്രഹിച്ചത് I am 20% abled. എനിക്കിപ്പോഴും ഒരു 20% എന്ത് ചെയ്യുക ചെയ്യാൻ പറ്റും. എനിക്ക് എൻ്റെ ഉയരങ്ങളിലോട്ട് എത്താൻ പറ്റും. എൻ്റെ ആ ഒരു സ്വപ്നം അതിലോട്ടുള്ള ഒരു കാൽവെപ്പാണെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഈ കോഡിങ് പൂർത്തിയാക്കിയത്. നമ്മളെല്ലാവരും ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം. വെറും ആഗ്രഹമല്ല, തീവ്രമായി തന്നെ എന്ത് ചെയ്യണം, ആഗ്രഹം ഉണ്ടായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ എബിലിറ്റിയെ കണ്ടെത്തണം. അതിനുവേണ്ടി എന്ത് ചെയ്യുക, തീവ്രമായി പരിശ്രമിക്കണം. നിങ്ങൾക്ക് എന്ത് ചെറിയ ആഗ്രഹമായിക്കോട്ടെ വലിയ ആഗ്രഹമായിക്കോട്ടെ, നിങ്ങളത് നേടിയെടുക്കാൻ തീവ്രമായിട്ട് പരിശ്രമിക്കുക. ഒരുപക്ഷെ അതിന് ചലഞ്ചായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. നിങ്ങളെ ഡിപ്രസ് ചെയ്യാൻ, ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് ചുറ്റിലൊരുപാട് ആളുകളുണ്ടായിരിക്കും. അവരെയൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ അവഗണിക്കുക. വാക്കുകൾ കൊണ്ടല്ല, നിങ്ങൾ നേടിയെടുത്ത് വേണം അവർക്കുള്ള ആ മറുപടി കൊടുക്കാൻ. നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വ്യക്തി അത് നിങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളറിയുന്ന, നിങ്ങളുടെ കഴിവുകൾ അറിയുന്ന, അല്ലെങ്കിൽ 100% അറിയുന്ന ആ ഒരു വ്യക്തിയും നിങ്ങൾ മാത്രമാണ്. അപ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, നമ്മളെ സ്വയം മോട്ടിവേറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ശ്രീശാന്തിനെ കണ്ടിട്ടുണ്ടോ? അവരെപ്പോഴും എന്താ I can, I can, ആ ഒരു മെൻറ്റാലിറ്റിയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. ഇനി ഒരുപാട് അവസരങ്ങളുണ്ടാവും. അവസരങ്ങളെ കാത്തിരിക്കരുത്. അവസരങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, തേടി അതിന് വേണ്ടി എന്ത് ചെയ്യുക, പ്രയത്നിക്കുക. ഇനി ഈ അമേരിക്കൻ മെഡിക്കൽ കോഡിങ് ഞാൻ പൂർത്തിയാക്കി. ഇനി നെക്സ്റ്റ് എനിക്ക് ഓസ്ട്രേലിയൻ മെഡിക്കൽ കോഡിങ് അത് പൂർത്തിയാക്കണം. ഇത് ജസ്റ്റ് ഒരു ബിഗിനിങ് മാത്രമാണ്. അതിനുശേഷം ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കണം, ഒരുപാട് ഉയരങ്ങളിലെത്തണം. ഒരുപക്ഷെ ഈ വീൽ ചെയറിലിരിക്കുന്ന ഈ ഞാൻ, ഇത് നിങ്ങൾ ചിലപ്പോൾ കാണുന്നത് ഇങ്ങനെയായിരിക്കും. പക്ഷേ നാളെ നിങ്ങൾ കാണേണ്ടത് ഇങ്ങനെയല്ല. ഉയരങ്ങൾ കീഴടക്കിയ ഒരു ഷഫീഖിനെ ആവണം നാളെ നിങ്ങൾ കാണേണ്ടത്. അതിനുവേണ്ടി ഞാൻ പ്രയത്നിക്കും.
നീതുവിന്റെ നല്ല മനസ്സിന് നന്ദി. അദ്ദേഹത്തെ ക്ഷണിച്ച് നമ്മോടൊപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ മുഖ്യാതിഥിയുമായി അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുക്കുകയാണ്. ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം ഈ moment.
This is very, very special award from Eagle, Team Eagle.
We are not disabled, we are differently able.